ഒരു കാര്യം ചോദിച്ചോട്ടെ?
യെസ്,
രണ്ടിൻ്റെ എനർജിയിലുള്ളവരെല്ലാം ഇമോഷണലി സ്റ്റെബിലിറ്റി ഇല്ലാത്തവരാണോ?
തീർച്ചയായിട്ടും അതൊരു ഗുഡ് ക്വസ്റ്റ്യൻ ആണ്. കാരണം രണ്ടിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ചന്ദ്രൻ അല്ലേ, ചന്ദ്രനാണല്ലോ രണ്ടിനെ ഭരിക്കുന്നത്. ചന്ദ്രൻ്റെ പോലെ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു വലിപ്പം, മറ്റൊരു ദിവസം മറ്റൊരു വലിപ്പം, അങ്ങനെയാണ് പൊതുവെ ചന്ദ്രൻ്റെ എനർജീനെ പറയാം. അതിനൊരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അതിലത്തെ ഒരു നമ്പർ വളരെ ഇമോഷണലി സ്റ്റെബിലിറ്റി ഉള്ള നമ്പറാണ്. അതായത് ഇമോഷണലി മെച്യൂർഡ് ആയിട്ടുള്ള ഒരു നമ്പറാണ് 29. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രനും മാർസിൻ്റെ എനർജിയും, അതായത് മൂൺ ആൻഡ് മാർസ് രണ്ടും കൂടി ഒന്നിച്ച് വരുന്ന ഒരു എനർജിയാണ്. അതായത് 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വ, ചൊവ്വയുടെ ശക്തി, 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻ അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ്റെ ശക്തി. അപ്പോൾ ഇത് രണ്ടും കൂടി എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മനസ്സ് ഈ രണ്ടിൻ്റെ സ്വഭാവം കൊണ്ട് എളുപ്പം വായിച്ചെടുക്കാനും, അതേസമയം ഇവർക്ക് പൊതുവായിട്ടുള്ള ഒരു ഈ 9-ൻ്റെ എനർജി ഉള്ളത് കൊണ്ട് തന്നെ അവർക്കൊരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു ശക്തി, ഒരു ധൈര്യം എക്സ്ട്രാ ഉണ്ട്. അതുകൊണ്ട് ഇൻറ്റ്യൂഷൻ കൊണ്ട് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരെ വിഷമം മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവർക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥയുണ്ട്. ഒപ്പം ഇവർക്ക് ഒരു ധൈര്യവും ആത്മധൈര്യവും ഉള്ള സംഖ്യ 9 ഉണ്ടായത് കൊണ്ട് തന്നെ ഇവർ കുറച്ചും കൂടി ഉറപ്പുള്ളവർ അല്ലെങ്കിൽ അതിൽ ഉലഞ്ഞു പോകില്ല, അതാണ് പറയേണ്ടത്. അതല്ലാതെ അവർക്ക് മാനസിക വിഷമം ഉണ്ടാകില്ല എന്നതിനെക്കൊണ്ട് അർത്ഥമില്ല. പക്ഷെ മറ്റുള്ളവരെ മനസ്സ് പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കാനും അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാനും, പിന്നെ ഇവർ നാച്ചുറലി ഹീലറാണ്, മറ്റുള്ളവരെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന ഒരാൾക്കാർ കൂടിയാണ്. അപ്പോൾ അതിനുള്ള കഴിവും കൂടി ഈ 29-നെ ഇമോഷണൽ മെച്യൂർഡ് ആയിട്ടുള്ള ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉള്ള ആൾക്കാരായിട്ട് മാറും. അവരുടെ വ്യക്തിത്വം അങ്ങനെയായിരിക്കും.
Thank you.
ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റിനെ ഫോളോ ചെയ്യാൻ മറക്കരുത്.